നമ്മളെടുക്കുന്ന ഫോട്ടോയിലും വീഡിയോയിലുമൊക്കെ തത്സമയം വസ്തുക്കളുടെയും വസ്ത്രങ്ങളുടെയും ഒക്കെ നിറം മാറ്റാൻ സഹായിക്കുന്ന ഗംഭീരമായ ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രയോജനം എന്തെന്നാൽ, നിങ്ങളിപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഏത് വസ്തുവിൻ്റെയാണ് നിങ്ങൾക്ക് നിറം മാറ്റേണ്ടത് അത് മാത്രം സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ മാത്രം നിറം മാറ്റാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കെ തന്നെ നമുക്ക് ഏത് നിറമാണ് വേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മനോഹരമായ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം.
FATA Tech-ൻ്റെ സ്ഥിരം പ്രേക്ഷകരല്ലെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതെന്ന് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ക്യാമറയുടെ പെർമിഷൻ മാത്രമേ കൊടുക്കാനുള്ളൂ. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ട്യൂട്ടോറിയൽ വരും. അത് നെക്സ്റ്റ് അടിച്ച് കാണാം, അല്ലെങ്കിൽ മുകളിൽ സ്കിപ്പ് ബട്ടൺ ഉണ്ട്. ഇനി ഇവിടെ നിങ്ങൾക്ക് ഇടത് ഭാഗത്ത് മുകളിലായിട്ട് ഒരു ഐക്കൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫ്രണ്ടും ബാക്കും ക്യാമറ മാറ്റാൻ സാധിക്കുന്നതാണ്. ഇനി ഇവിടെ താഴെ നിങ്ങൾക്ക് വീഡിയോ ഫോട്ടോ എന്ന് പറഞ്ഞ് രണ്ട് മോഡ് കാണാം. അത് നിങ്ങൾക്ക് വീഡിയോ മോഡ് വേണമെങ്കിൽ വീഡിയോ മോഡ്, ഫോട്ടോ മോഡ് വേണമെങ്കിൽ അങ്ങനെ മാറ്റി മാറ്റി ചെയ്യേണ്ടതാണ്. ഇനി ഇവിടെ കളർ ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിൽ നിന്ന് ഏത് കളർ വേണമെങ്കിലും മാറ്റിക്കൊണ്ടിരിക്കാം. അതിനു മുമ്പ് നിങ്ങൾ എന്തിൻ്റെ കളറാണ് ചേഞ്ച് ചെയ്യേണ്ടത് അത് സ്ക്രീനിൽ ടച്ച് ചെയ്യണം. ഞാനിപ്പോൾ ഇലയിൽ ടച്ച് ചെയ്തതുകൊണ്ടാണ് ഇലയുടെ കളർ മാറുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് എന്തിൻ്റെ നിറമാണ് മാറ്റേണ്ടത് അത് നിങ്ങൾ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കളർ മാറിക്കോളും. പിന്നെ സാധാരണ ഫോട്ടോ എടുക്കുന്നത് പോലെ നടുവിൽ നിങ്ങൾക്ക് ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ സെലക്ട് ചെയ്യുന്ന കളറ് നിങ്ങൾ ചിലപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഭാഗവും നിറം മാറില്ല. അപ്പോൾ മാറി മാറി ടച്ച് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഒരു ഷർട്ടാണെങ്കിൽ ഷർട്ടിൻ്റെ പല ഭാഗത്ത് നിങ്ങൾ ടച്ച് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഏത് ഭാഗത്ത് ടച്ച് ചെയ്യുമ്പോഴാണ് ഷർട്ട് മുഴുവനായിട്ട് കളർ ചേഞ്ച് ആകുന്നത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇലയാണ് ടച്ച് ചെയ്യുന്നത്. ഞാൻ പലയിടത്തും ടച്ച് ചെയ്തിട്ടാണ് എനിക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ മൊത്തമായിട്ടുള്ള നിറം മാറുന്നത് കിട്ടിയത്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്ക് ആണെങ്കിൽ മുകളിലെ ക്യാപ്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇനി ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മുകളിലത്തെ അഡ്രസ് ബാർ ഉണ്ടല്ലോ, അവിടെ ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത് പോലെ അഡ്രസ്സ് ചെയ്യുക. അതായത് ടെക് എന്ന് എഴുതിയതിന് ശേഷം ഡോട്ട്, അതിനുശേഷം ഫ്രഷ് ജോബ്സ് വേൾഡ്, അത് ഒരുമിച്ചാണ് എഴുതേണ്ടത്. അതിൻ്റെ ഫ്രഷ് ജോബ്സ് എന്നുണ്ട്, ഒരു എസ് ഉണ്ട്, അത് ശ്രദ്ധിക്കണം. അതിനുശേഷം വീണ്ടും ഡോട്ട്, ശേഷം കോം എന്ന് എഴുതിയതിന് ശേഷം എൻ്റർ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടുന്നതാണ്. ഈ വെബ്സൈറ്റിൽ അല്പം താഴെയായിട്ട് തന്നെ നിങ്ങൾക്ക് അമേസിംഗ് ക്യാമറ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇവിടെ കാണുന്നില്ലെങ്കിൽ അല്പം താഴോട്ട് നോക്കുക. ഇവിടെ എവിടെയെങ്കിലായിട്ട് അമേസിംഗ് ക്യാമറ എന്ന് പറയുന്ന പോസ്റ്റർ ഉണ്ടാവും. ഇനി ഒന്നും കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ ഇടതുഭാഗത്ത് 3 ലൈൻസ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്താൽ സെർച്ച് ബാർ കിട്ടും. സെർച്ച് ബാറിൽ നിങ്ങൾ അമേസിംഗ് എന്ന് എഴുതാം. ശേഷം സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഈ പോസ്റ്റർ ലഭിക്കുന്നതാണ്. ഇതിന് താഴെ റീഡ് മോർ എന്ന് പറഞ്ഞിട്ട് കാണാം. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു പേജ് ലഭിക്കുന്നതാണ്. ഈ പേജ് ലഭിച്ചാൽ വളരെ സാവധാനത്തിൽ 10 സെക്കൻഡെങ്കിലും എടുത്തിട്ട് അല്പം താഴേക്ക് പോകുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.